Namaskaram Kerala. ലഹരി മരുന്നുകളുടെ ഹബ്ബായി മാറുന്നുണ്ടോ കൊച്ചി? കൊച്ചിയിലേക്ക് പഠിക്കാനും ജോലിക്കുമായി എത്തുന്ന പെൺകുട്ടികളും ആൺകുട്ടികളും ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്നുണ്ടോ? അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് കൊച്ചിയിലേക്കുള്ള ലഹരി ഒഴുക്കിൽ എന്താണ് പങ്ക്? ഇത് വളരെ ഗൗരവമായി ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. Perumbavoor ലഹരി വസ്തുക്കളുടെ ഹബ്ബായി മാറുകയാണെന്ന വാർത്തകൾ നിരവധി വന്നിരുന്നു. അന്യസംസ്ഥാന തൊഴിലാളികൾ ഇതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നു എന്നതായിരുന്നു ഞെട്ടിക്കുന്ന സംഭവം. ഇതിന്റെ പശ്ചാത്തലത്തിൽ അതിഥി തൊഴിലാളികൾക്കിടയിൽ ലഹരി മരുന്ന് കണ്ടെത്തുന്നതിനായി ഇരുന്നൂറ് പോലീസുകാരുടെ നേതൃത്വത്തിൽ ഒരു പകൽ മുഴുവൻ നീണ്ട വൻ പരിശോധനയാണ് നടത്തിയത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഇരുപത് സംഘങ്ങളായി തിരിഞ്ഞു നടത്തിയ പരിശോധനയിൽ ലക്ഷങ്ങൾ വിലയുള്ള കഞ്ചാവും രാസലഹരിയും നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും പിടികൂടി. ലഹരി മരുന്ന് വലിക്കാൻ ഉപയോഗിക്കുന്ന ഹുക്കയും പിടിച്ചെടുത്തു. മുപ്പത് കേസുകൾ രജിസ്റ്റർ ചെയ്തു. രാവിലെ പതിനൊന്ന് മുപ്പതിന് ലഹരി മരുന്നിനെതിരെ പ്രതിജ്ഞയെടുത്താണ് പോലീസ് പരിശോധന ആരംഭിച്ചത്. A S P trainee Anjali Bhavana സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയായിരുന്നു. മാർക്കറ്റുകൾ, ബസ് സ്റ്റാൻഡ്, അതിഥി തൊഴിലാളികൾ തമ്പടിക്കുന്ന ഇടങ്ങൾ, കടകൾ, ലോഡ്ജുകൾ, താമസിക്കുന്ന സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ പരിശോധന നടത്തിയത്. നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും രാസലഹരിയുമാണ് പിടികൂടിയത്. പൊതുസ്ഥലത്തിരുന്ന് മദ്യപിച്ചവരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ലഹരി മരുന്ന് വിൽക്കുന്ന സംഘത്തെയും പിടികൂടിയിട്ടുണ്ട്. വെങ്ങോല ഭാഗത്ത് ഓട്ടോറിക്ഷയെ പിന്തുടർന്നാണ് ഹെറോയിൻ പിടികൂടിയത്. ലോഡ്ജിൽ നടത്തിയ പരിശോധനയിലാണ് രാസലഹരി കണ്ടെത്തിയത്. എക്സൈസ് നടത്തിയ പരിശോധനയിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിറ്റ കുറ്റത്തിന് മുപ്പത്തിമൂന്ന് പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും ഇരുപത് കിലോഗ്രാം പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു. അതിഥി തൊഴിലാളികൾക്കിടയിലെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾക്കും ബിവറേജ് ബിവറേജസ് പരിസരങ്ങളിലെ പരസ്യമായി മദ്യപിക്കുന്നതിനുമെതിരെയുള്ള നിരീക്ഷണത്തിന്റെ ഭാഗമായി Perumbavoor ടൗൺ, ബിവറേജസ് പരിസരങ്ങൾ എന്നിവിടങ്ങളിലായിരുന്നു പരിശോധന നടത്തിയത്. ഏതായാലും കേരളത്തെയും പോലീസിനെയും ഞെട്ടിക്കുന്ന സംഭവം തന്നെയാണ്. നിരവധി പുകയില ഉൽപ്പന്നങ്ങളും ലഹരി വസ്തുക്കളുമാണ് പോലീസ് പിടികൂടിയത്. കേരളത്തിലുടനീളം, കൊച്ചിയിൽ മാത്രമല്ല കേരളത്തിന്റെ പല സ്ഥലങ്ങളും, തിരുവനന്തപുരം, കോഴിക്കോട് ഉൾപ്പെടെയുള്ള വിവിധ സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള ലഹരി ഉപയോഗം സ്ത്രീകളിലും യുവാക്കളിലും കുട്ടികളിലും കൂടി വരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിൽ അതിഥി തൊഴിലാളികൾ മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ലഹരി എത്തിച്ചു കൊടുക്കുക, വാങ്ങുക, അതിന്റെ കൈമാറ്റം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ലഹരി യുടെ അമിതമായ ഉപയോഗത്തിലൊക്കെ ഈ അതിഥി തൊഴിലാളികളുടെ പങ്ക് വലിയതാണ്. അതുപോലെ തന്നെ കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം മറൈൻ ഡ്രൈവ്, ക്യൂൻസ് വേ അത്തരത്തിലുള്ള വിനോദസഞ്ചാര മേഖലകളിലൊക്കെ തന്നെയും ലഹരിയുടെ കൈമാറ്റ പ്രക്രിയ കൂടി വരുന്ന ഒരു സാഹചര്യമുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് വലിയൊരു പരിശോധന നടത്തിയത്. പെരുമ്പാവൂരിനെ സംബന്ധിച്ചിടത്തോളം ലഹരിയുടെ ഹബ്ബായി Perumbavoor മാറുകയായിരുന്നു. ഇത്തരത്തിലുള്ള കേസുകൾ ഇതിനു മുൻപും നിരവധി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പോലീസ് പരിശോധന നടത്തിയതും ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നതും.